താന്ന്യം പഞ്ചായത്തിൽ രാപ്പാടി റോഡ് അനാർവല്ലി മേഖലയിലെ ഏഴോളം വീട്ടുകാർ ദിവസങ്ങളായി വെള്ളക്കെട്ട് ദുരിതത്തിൽ. ബന്ധപ്പെട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം.
പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ രാപ്പാടി റോഡിലെ അനാർവലി പ്രദേശത്തെ ഏഴോളം വീട്ടുകാർക്കാണ് മഴ ശക്തമായതു മുതൽ വെള്ളക്കെട്ടിൽ കഴിയേണ്ടി വന്നത്. ഇവരുടെ വീടുകളുടെ സമീപത്തു കൂടി നിർമ്മിച്ച കാന വൃത്തിയാക്കാത്തതാണ് വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണമെന്നാണ് ഇവിടത്തെ വീട്ടുകാർ പറയുന്നത്. മഴ പെയ്താൽ കാനയിലെത്തുന്ന വെള്ളം സമീപത്തെ കരുവാൻകുളം പാടത്തേക്ക് ഒഴുകിപ്പോകാതെ കാനയിലെ തടസ്സം കാരണം കാന നിറഞ്ഞ് സമീപത്തെ വീടുകൾക്ക് ചുറ്റും നിറയുകയും ഇതോടെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ് ഉള്ളതെന്നും ഇവിടത്തുകാർ പറയുന്നു.
നമുക്കിവിടെ തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാ. ആദ്യം നമുക്ക് കുഴികൾ മാത്രമേ ഉണ്ടായുള്ളൂ. ഈ ഒരു സ്ലാബ് തടയുന്നതോട് കൂടി നമുക്ക് ഒരു രണ്ട് പലക ഇട്ടിട്ട് നമ്മളിപ്പോ നടക്കണത്. മഴ പെയ്ത് വെള്ളം പൊന്തി പിന്നെ പലക ഒലിച്ചു പോയുവാ. അപ്പൊ പിന്നെ നമുക്ക് നടക്കാൻ പോലും പറ്റണില്ല. ഞാനിപ്പോ 2 ദിവസമായിട്ട് ജോലിക്കും പോണില്ല. പിള്ളേര് വെള്ളം കയറി പിന്നെ ഒരാഴ്ചയായിട്ട് പിള്ളേര് പഠിക്കാനും പോണില്ല. ഈ വെള്ളത്തിൽ പിള്ളേരെ ഇറക്കി കഴിഞ്ഞാൽ വേറെ വല്ല അസുഖമാവും. ഇവര് വന്ന് ക്യാമ്പിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ക്യാമ്പിക്ക് ഈ കുഞ്ഞുമക്കളെ കൊണ്ട് പോവാൻ പറ്റില്ല. ഈ കുഞ്ഞുമക്കൾക്ക് വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ ക്യാമ്പിൽ പോയി കിടന്ന് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വെള്ളമായാലും നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തത്. നമ്മുടെ അറിവിൽ ഇന്ന് വരെ, ഇന്നിപ്പോ ഈ വെള്ളം കയറിയിട്ട് ഇതുവരെ ഒരു മെമ്പർ വീടാക്കി ഞങ്ങൾക്ക് അന്വേഷിച്ച് വന്നിട്ടില്ല. നമ്മൾ പരാതി കൊടുക്കുന്നിടത്ത് പല സ്ഥലത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. ഒരാളും തിരിഞ്ഞു നോക്കണ കാണാനില്ല. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ആരെങ്കിലും ഇനി കണ്ട് നമുക്ക് ഈ നടക്കാനുള്ളൊരു വഴിയെങ്കിലും നന്നാക്കി തരാനേ നമ്മളെല്ലാവരുടെ അടുത്തും പറയണുള്ളൂ. നമ്മൾ വേറൊന്നും ആരുടെ അടുത്തും ആവശ്യപ്പെടുന്നില്ല. നമുക്ക് അതുപോലും ഇവിടെ പറ്റണില്ല. കുറെ കാര്യങ്ങൾ ഇവർ ചെയ്യണ്ടല്ലോ. നമ്മൾ ഇത്രയും 7 കുടുംബം ഇവിടെ ഉള്ളതില് ഇന്ന വരെ നമ്മള് അവർ വന്നു കഴിഞ്ഞ മോശമായ രീതിക്ക് ഇന്ന വരെ സംസാരിച്ചിട്ടില്ല. നമുക്കൊരു ഉപകാരം ചെയ്തു തരാത്ത ഒരു പാർട്ടിക്കാരായാലും മെമ്പർമാരായാലും നമുക്ക് ഇനി താല്പര്യമില്ല. ഒരു വോട്ട് ചോദിച്ചു ഇനി ഒരാളും വരണ്ടാന്ന് നമ്മൾ പറയുള്ളൂ.
കാനയുടെ മുകളിൽ കോൺക്രീറ്റ് മൂടികൾ സ്ഥാപിച്ചാണ് ഇവിടത്തുകാർക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്. കോൺക്രീറ്റ് മൂടികൾ പല സ്ഥലത്തും തകർന്നിട്ടുള്ളതിനാൽ കാൽനട യാത്ര പോലും ബുദ്ധിമുട്ടിലാണെന്നും പറയുന്നു. ഇതു സംബന്ധിച്ച് പലതവണ പഞ്ചായത്ത് മെമ്പറെയും ബന്ധപ്പെട്ടവരെയും സമീപിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് ഇവർ ആരോപിക്കുന്നു. എന്നാൽ തകർന്ന കോൺക്രീറ്റ് മൂടികൾ പുനർനിർമ്മിക്കാനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മഴ കുറഞ്ഞാലുടൻ പണികൾ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് മെമ്പർ രതി അനിൽകുമാർ അറിയിച്ചു.